നാണം കെട്ട് മുഖം നഷ്ടപ്പെട്ട് സുപ്രീം കോടതിക്ക് മുന്നിൽ നിന്ന് വിയർക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇഡി. 2 ദിവസം കൊണ്ട് രണ്ട് വൻ തിരിച്ചടികളാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇഡിക്ക് നേരെ ഉണ്ടായത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചത് ഇന്നാണ്. സിബിഐയുടെ കേസ് കെജ്രിവാളിന് നേരെയുള്ളതിനാൽ തൽക്കാലം ജയിലിൽ നിന്ന് കെജ്രിവാളിന് ഇപ്പോൾ ഇറങ്ങാൻ സാധിക്കില്ലെങ്കിലും എല്ലാ കേസുകളിൽ നിന്നും ജാമ്യം നേടി പുറത്തിറങ്ങാൻ വലിയൊരു സാധ്യതയും പ്രതീക്ഷയുമാണ് ഇപ്പോഴത്തെ ഇഡിയുടെ കേസിന്മേലുള്ള ഈ ജാമ്യം. കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ഇഡിയെയും ഡൽഹി ഹൈക്കോടതിയും എടുത്തിട്ട് കുടഞ്ഞത്. കള്ളപ്പണ ഇടപാട് കേസിൽ അകപ്പെട്ട പർവീന്ദർ സിംഗ് ഖുരാന എന്ന വ്യക്തിയുടെ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു ഇന്നലെ ഇഡിക്കും ഡൽഹി ഹൈക്കോടതിക്കുമെതിരെ സുപ്രീം കോടതി ആഞ്ഞടിച്ചത്. പർവീന്ദറിന് വിചാരണ കോടതി നൽകിയ ജാമ്യം ഡൽഹി ഹൈക്കോടതിയിൽ ചെന്ന് ഇഡി തടഞ്ഞിരുന്നു. ഇതിനെതിരെ പർവീന്ദർ സുപ്രീം കോടതിയെ സമീപിച്ച് ഹർജി നൽകിയപ്പോഴാണ് ഇയാളുടെ ജാമ്യത്തെ എതിർക്കുന്ന ഇഡിയെയും നേരത്തെ ജാമ്യം റദ്ദാക്കിയ ഡൽഹി ഹൈക്കോടതിയെയും സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചത്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി ഇഡിയോട് ചോദിച്ചത്. അതുപോലെ പ്രതിയുടെ ജാമ്യം റദ്ദാക്കാൻ ശ്രമിക്കുന്ന ഇഡിയുടെ നടപടി ഞെട്ടിക്കുന്നതാണെന്നും മറുപടി വേണമെന്നും സുപ്രീം കോടതി ഇന്നലെ ആവശ്യപ്പെട്ടു. കെജ്രിവാളിന്റെ കേസിൽ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഇഡിക്കേറ്റ തിരിച്ചടിയും വളരെ വലുതാണ്. എങ്ങനെയും കെജ്രിവാളിന്റെ ജാമ്യം റദ്ദാക്കാൻ ഇഡി പണിപ്പത് ശ്രമിച്ചിട്ടും സുപ്രീം കോടതിയിൽ അത് വിലപ്പോയില്ല. ഇനി സിബിഐ കേസിൽ കൂടി കെജ്രിവാളിന് ജാമ്യം കിട്ടിയാൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാനാവും. അപ്പുറത്ത് മാസങ്ങളുടെ തടവു ജീവിതത്തിന് ശേഷം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഉണ്ട്. അതിന്റെ കൂടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കൂടി പുറത്തിറങ്ങിയാൽ പ്രതിപക്ഷ ഐക്യനിരക്ക് ഊർജം ഇരട്ടി. ഇപ്പോൾ ഇഡി കേസിൽ ജാമ്യം കിട്ടിയ കെജ്രിവാളിന് മുഖ്യമന്ത്രി പദത്തിൽ തുടരാമെന്നും അത് അദ്ദേഹത്തിന്റെ ചോയ്സ് ആണെന്നും കോടതി പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും അമിത്ഷായും മോദിയും ചരട് വലിക്കുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസി ഇഡിക്ക് ഇത് നല്ല കാലമല്ല എന്നാണ് കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്.